നമ്മുടെ ഹൃദയ സഹോദരി നേരത്തെ പറഞ്ഞു, എന്റെ ഹൃദയം തുറക്കപ്പെടണമേ, മക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, മരുമക്കൾക്ക് വേണ്ടി, അയൽപ്പക്കങ്ങൾക്ക് വേണ്ടി, സ്നേഹിതന് വേണ്ടി എന്റെ ഹൃദയം തുറക്കപ്പെടുമ്പോൾ നിശ്ചയമായും ഈ വചനം എന്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുമെന്നേ. വേണമെങ്കിൽ അല്ലേലിയ പറഞ്ഞു. ഈ അല്ലേലിയ എന്ന വാക്ക് നമ്മുടെ ബ്രദർ ഉണ്ടാക്കിയതാണോ? പിന്നെ എവിടെയാ? സ്വർഗം. ബൈബിളിലുണ്ടോ? ഉണ്ടോ? ഉറപ്പുണ്ടോ? എവിടെയാണ്? വെളിപ്പാട് പുസ്തകം എത്ര പ്രാവശ്യം പറയുന്നുണ്ട്? ഒരുപാട് പ്രാവശ്യം അതിനകത്ത് പറയുന്നുണ്ട്. ഞാൻ ഇന്നലെ രാത്രിയിലെ പ്രഭാതത്തിൽ ഉണർന്ന് ബൈബിൾ ഇങ്ങനെ കമ്പൽസറി ആയിട്ട് വായിക്കും. വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആമോസിന്റെ പുസ്തകം ഇങ്ങനെ കർത്താവ് ഒന്നിന്റെ മൂന്ന് ഒന്നെടുക്കാമോ? ആമോസ് ഒന്ന് മൊത്തം എടുത്തോ. ഒന്ന് മൂന്ന് ആറ് ഒൻപത് പതിനൊന്ന്, ഈ നാല് സെക്ഷനുകളിലും ഒരേ വചനത്തിന്റെ ആഴങ്ങളെ കുറിച്ചുള്ള വലിയൊരു കൃപയുടെ മഹത്വത്തെ കുറിച്ച് അവിടെ പ്രഖ്യാപിക്കുന്നുണ്ട്. ആമോസിന്റെ പുസ്തകം ഒന്ന് മൂന്നൊന്ന് വായിച്ച്.
കർത്താവ് അരുളിച്ചെയ്യുന്നു, ദമാസ്കസ് ആവർത്തിച്ച ആവർത്തിച്ച് ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല.
ആ ആ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്ന അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല.
കാരണം
ആറ് ആറ് വായിച്ചേ. അടുത്ത ഭാഗം അതിൽ തന്നെ ഒന്നാം അധ്യായത്തിൽ ആറ്.
കർത്താവ് അരുളിച്ചെയ്യുന്നു, ഗാസ ആവർത്തിച്ചു ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല.
ആ ആ ആറ് വായിച്ചു, ഒൻപത് വായിച്ച്.
കർത്താവ് അരുളിച്ചെയ്യുന്നു, ആവർത്തിച്ച് ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല.
ആ പതിനൊന്ന് വായിച്ച്.
കർത്താവ് അരുളിച്ചെയ്യുന്നു, ഏദോം ആവർത്തിച്ച് ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല.
ഞാനൊന്ന് ഞെട്ടിപ്പോയി. ഒന്നാം അധ്യായത്തിലെ അഞ്ചു പ്രാവശ്യം സെയിം വചനം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്ന അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. നമ്മളെ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളെന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്താൽ എന്റെ കുടുംബം രക്ഷയിലേക്ക് വരുമോ? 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 എന്റെ മക്കള് വരുമോ? എന്റെ കൂട്ടായ്മ വരുമോ? പിന്നെ അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ജോബ് മുപ്പത്തി ഒന്നിന്റെ ഒന്ന്, ജോബിന്റെ പുസ്തകം മുപ്പത്തൊന്ന് ഒന്ന് ഒന്നെടുത്ത് വായിച്ചു നോക്കിയേ. ദൈവത്തിന്റെ വലിയ ഒരു അത്ഭുതത്തിന്റെ ശക്തിയെ കുറിച്ച് അവിടെ കാണുന്നുണ്ട്. ദൈവത്തിന്റെ വലിയ കൃപയെ കുറിച്ച് കാണുന്നുണ്ട്. ദൈവം തന്റെ മക്കളെ പരിപാലിക്കുവാൻ, സ്നേഹത്തോട് നിറയ്ക്കുവാൻ, തന്റെ മാറോട് ചേർക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവം. മുപ്പത്തൊന്ന് ഒന്നൊന്ന് വായിച്ചോ.
കണ്ണുകളുമായി ഒരു ഉടമ്പടി.
ഞാൻ എന്റെ കണ്ണുകളുമായി ഒരു ഉടമ്പടി ചെയ്തിട്ടുണ്ട്. ഹല്ലേലൂയ. നമ്മൾ ചെയ്തിട്ടുണ്ടോ? ഏ ചെയ്തിട്ടുണ്ടോ? ഏറ്റവും വലിയ ക്യാമറ ശരീരത്തിലെ രണ്ട് ടൺ കണക്കിന് കഴിവുള്ള രണ്ട് ക്യാമറ കർത്താവ് എന്റെ ശരീരത്തിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറയാമോ? ഏതാന്ന് കണ്ണ. ഇവിടെ നിന്ന് ഞാൻ അങ്ങോട്ട് നോക്കി ആവശ്യമില്ലാത്ത കാഴ്ച കണ്ടു കഴിഞ്ഞാൽ എന്റെ കണ്ണിലൂടെ അത് കടന്നു വന്ന് എവിടെ ഇരിക്കും? എവിടെ ഇരിക്കും? ഹൃദയത്തിൽ സ്റ്റോർ ചെയ്യും. ഈ സ്റ്റോർ ചെയ്യുന്നതിന് അവിടെയാണ് പറഞ്ഞത്, ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്ന അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. ഏത് ധ്യാന കേന്ദ്രത്തിലേക്ക് ഓടിയാലും ഏത് രാത്രിയിൽ ഇരുന്നാലും ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യാൻ സാത്താൻ പ്രേരണ തന്നുകൊണ്ടിരിക്കും. ഹല്ലേലൂയ പറയാമോ? അഭിഷേകത്തിന് പറയാമോ? മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടിലെ പതിനൊന്ന് പറഞ്ഞാണ്, അവർ വലകൾ ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചു. എന്റെ ജീവിതത്തിൽ ഒരു വലയുണ്ടെന്നേ. ഈ വല പക്ഷികളെ പിടിക്കുവാൻ, മീനെ പിടിക്കുവാൻ, മറ്റുള്ളവയെ കെണികളിൽ അകപ്പെടുത്തുവാൻ ഒരു വല എന്റെ ഹൃദയത്തിൽ കിടപ്പുണ്ട്. ഉണ്ടോ? ഉണ്ടോ? നമ്മുടെ ഹൃദയത്തിലുണ്ടോ?